ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, സ്വർഗരാജ്യവും നരകരാജ്യവും തമ്മിലുള്ള തീവ്രമായ പോരാട്ടം, തീവ്രമായ യുദ്ധം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഒരുപാട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കൊണ്ട് മാത്രമേ ഈ വർഗത്തെ പുറത്താക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു സിസ്റ്റർ ഈ അടുത്തിടെ സിസ്റ്ററോട് പങ്കുവയ്ക്കുകയായിരുന്നു. ഒരു ഉച്ച സമയത്ത് ഈ സിസ്റ്ററിന്റെ ഫോൺ എങ്ങനെ അവർക്ക് കിട്ടിയെന്നറിയില്ല. ഫോൺ അടിച്ച് ഫോൺ എടുത്തു. അവിടെ നിന്നൊരു മെയിൽ സൗണ്ടാണ് പറയുകയാണ്, ഒരു സദ്വാർത്ത അറിയിക്കാനാണ്, ലോകം അവസാനിക്കാറായി, ഇതാ ലോകാവസാനം അടുത്തു കഴിഞ്ഞു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഇത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കലാണ് എന്റെ പണി. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ഞാനൊരു സിസ്റ്ററാണെന്ന് പറഞ്ഞു. ആ സിസ്റ്ററാണെങ്കിൽ ഇതൊക്കെ അറിയാം, ഞാൻ ഫോൺ വെക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ തിന്മയുടെ ശക്തി അതിതീവ്രമായിട്ടാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്മയുടെ മക്കൾ എന്തുമാത്രം ജാഗ്രതയോടെയും പോരാട്ടത്തോടും പ്രാർത്ഥനയോടും കൂടി നമ്മൾ ആയിരിക്കണം, ജാഗരൂകരായിരിക്കണം, നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കണം എന്നുള്ളത് പറയാനാണ് സിസ്റ്റർ ഈ വീഡിയോ ഓർമ്മപ്പെടുത്തുന്നത്. ആമേൻ.